എല്ലാവർക്കും എൻ്റെ പ്രണാമം. ആത്മോപദേശശതകം 15-ാമത്തെ പദ്യം ആണ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്. പരമമായ സത്യം, ശാസ്ത്രീയ സത്യം ഒന്നുകൂടെ ഓർമ്മിക്കുക. ആത്മോപദേശ ശതകത്തിലെ മിക്കവാറും എല്ലാ പദ്യങ്ങളിലും ഈ പരമസത്യം ഗുരുദേവൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പരമമായ സത്യം അഖണ്ഡ നിശ്ചല ബോധമാണ്, എങ്ങും നിറഞ്ഞു നിൽക്കുന്നു. ഈ ആകാശമായി കാണുന്ന ഇടത്തിൽ സർവത്ര അത് നിറഞ്ഞു നിൽക്കുന്നു. ആ ബോധത്തിലാണ് ആകാശം പോലും ഉണ്ടെന്ന് തോന്നുന്നത്. സർവത്ര നിറഞ്ഞു നിൽക്കുന്നതായതുകൊണ്ട് അത് മാത്രമേ വാസ്തവത്തിലുള്ളൂ. അതിൽ പലതുണ്ടെന്ന് തോന്നുന്നത് വെറും ഭ്രമം, നാമരൂപഭ്രമം. ഈ മൂന്ന് കാര്യങ്ങൾ ഓർമ്മിച്ചാൽ മതി: വസ്തു, രൂപം, നാമം. രൂപവും നാമവും ഒരിടത്തും പുതിയ വസ്തുവിനെ ഉണ്ടാക്കുന്നില്ല. സ്വർണത്തിൽ ആയിരമായിരം ആഭരണങ്ങൾ കണ്ടാലും അവയൊക്കെ സ്വർണത്തിലെ രൂപവും പേരുകളും. ഇതുതന്നെയാണ് ജഗത്തിലെ ഏത് കാഴ്ചയുടെയും സ്ഥിതി. സൂര്യൻ എന്താണ് എന്ന് ചോദിച്ചാൽ ബോധം, അതിലെ ഒരു രൂപം, ഒരു പേര്. ഇങ്ങനെ ഏത് കാഴ്ചയും വസ്തു സൂര്യൻ, ഒരു രൂപം, ഒരു പേര്. രൂപവും പേരും മാറി മാറി വരും, വസ്തുവിന് ഒരു മാറ്റവുമില്ല. ഇത് അലംഘനീയമായ ശാസ്ത്രീയ സത്യം. എന്നാൽ പിന്നെ ഇത് എല്ലാ കാഴ്ചകളിലും ദർശിച്ച് ഏകമായ വസ്തുവിനെ മനസ്സിലുറപ്പിക്കാൻ എന്താണ് തടസ്സം? അതുറപ്പിക്കാൻ സാധിച്ചാൽ അതോടെ ജീവിതം പൂർണ്ണ സാഫല്യത്തിൽ എത്തുന്നു. അതാണ് ഗുരുദേവൻ 15-ാം പദ്യത്തിൽ വീണ്ടും പറയുന്നത്. പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു 10,000 ആണ്ടൊരൽപനേരം അറിവ് അപരപ്രകൃതിക്കധീനമായാൽ അരനൊടി 1000 ആണ്ടുപോലെ തോന്നാം. പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർ.
ഈ അഖണ്ഡ ബോധത്തിൽ രണ്ടുവിധം ശക്തി പ്രവർത്തിക്കുന്നു. ഒന്ന്, എല്ലാം ഒന്നെന്ന് കാണിക്കുന്ന ശക്തി. ആഭരണങ്ങളിൽ രണ്ട് ശക്തി സ്ഥിതി ചെയ്യുന്നു. എല്ലാം സ്വർണമാണെന്ന് കാണിക്കുന്ന ഒരു ശക്തി, വള, മാല, മോതിരം ഇങ്ങനെ നിരവധി ആഭരണങ്ങളുണ്ടെന്ന് കാണിക്കുന്ന മറ്റൊരു ശക്തി. ഒന്ന് സത്യത്തെ കാട്ടിത്തരുന്ന ശക്തി, മറ്റേത് അസത്യ നാമരൂപങ്ങളെ ഉണ്ടെന്ന് തോന്നിക്കുന്ന ശക്തി. അതാണ് ഭ്രമം. അപ്പോ പര ഒന്നെന്ന് കാണിക്കുന്ന ശക്തിയാണ് പര. നാനാത്വഭ്രമം, അതായത് പലതുണ്ടെന്ന് ഭ്രമിപ്പിക്കുന്ന ശക്തി അപര. അപരയ്ക്ക് ഒരിടത്തും ഒരവസാനമില്ല. ബോധത്തിൽ അനന്ത കോടി നാമരൂപങ്ങളെയാണ്. ആധുനിക ശാസ്ത്രജ്ഞൻ തന്നെ അമ്പരന്ന് നിൽക്കുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ച തന്നെ പത്രത്തിലുണ്ടായിരുന്നു, അവരൊരു പുതിയ ഗാലക്സി എത്രയോ ലക്ഷം വർഷങ്ങൾക്കപ്പുറം ഉണ്ടായതെന്ന് കരുതാവുന്ന ഒരു ഗാലക്സി എവിടുന്നോ ഇങ്ങനെ കാണപ്പെടുന്നു എന്നാണ്. ഇതെവിടെ അവസാനിക്കും? ഒരിടത്തും അവസാനിക്കില്ല. അതാണ് നാനാത്വഭ്രമം. ഇവിടെയൊക്കെ ഒന്നേ ഉള്ളൂ എന്ന് കാണിക്കുന്ന ശക്തിയാണ് പരാപ്രകൃതി. എന്ത് കണ്ടാലും അതിൽ വസ്തുവിനെ കാണുക, നാമരൂപങ്ങളെ മാറ്റി നിർത്തിയിട്ട് വസ്തുവിനെ കാണുക. ഇതിലെന്താ പ്രയാസം? കൃഷ്ണൻ തന്നെ ഗീതയിൽ വ്യക്തമായിട്ട് പറയുന്നില്ലേ, വ്യവസായാത്മിക ബുദ്ധിരേഖ. അർജുന, വ്യവസായം എന്ന് വെച്ചാൽ സത്യനിശ്ചയം. സത്യനിശ്ചയം എന്ന ബുദ്ധി ഒന്നു മാത്രം. ബഹുശാഖ ഹ്യനന്താശ്ച ബുദ്ധയോ അവ്യവസായിനാം. സത്യനിശ്ചയം വരാത്ത എത്ര വലിയ ശാസ്ത്രജ്ഞനായാലും ശരി, സത്യമുറപ്പില്ലയോ ഭൗതിക തലത്തിൽ ശാസ്ത്രജ്ഞൻ, പക്ഷെ സത്യം അദ്ദേഹത്തിന് ഉറപ്പില്ല. അങ്ങനെയുള്ളവർക്ക് ബഹുശാഖ ഹ്യനന്താശ്ച ബുദ്ധയ, ശാഖോപശാഖമായി വളരുന്ന അനന്തബുദ്ധികൾ ഒക്കെ ഉണ്ടെന്നുള്ള തോന്നൽ, ഭ്രമം എവിടെ അവസാനിക്കും? അസ്വസ്ഥനായി സത്യം കാണാതെ ഉഴലുക. അതാണ് ഈ സത്യം ഗ്രഹിക്കാത്ത ശാസ്ത്രജ്ഞന്മാരുടെ പോലും സ്ഥിതി.
അത് അപരാപ്രകൃതി. അപരാപ്രകൃതിയിലെ അറിവുകളെല്ലാം ത്രിപുടിമയമാണ്. അറിവ് തന്നെ മൂന്നായിട്ട് പിരിയുന്നു. അറിയുന്നയാൾ, അറിവ്, അറിയപ്പെടുന്ന വസ്തു. 14-ാം ശ്ലോകത്തിൽ ഗുരുദേവൻ വിവരിച്ചത് ഈ ത്രിപുടി മാറണം. അപ്പോ അറിവ് ഒന്ന്. ത്രിപുടി പോലും ബോധത്തിലെ ഭ്രമമാണ്. എന്താ ത്രിപുടി? അറിയുന്നയാൾ, അറിവ്, അറിയപ്പെടുന്ന വസ്തു. ഇതാണ് ത്രിപുടി. അറിയുന്നയാൾ. ഇപ്പൊ ഞാൻ ഒരു കസേരയെ അറിയുന്നു, ഞാൻ അറിയുന്നു, ഞാനാണ് അറിയുന്നയാൾ. കസേരയെക്കുറിച്ച് ഉള്ളിലുള്ള സങ്കല്പം അറിവ്, ഉള്ളിൽ. പുറത്തുള്ള കസേര അറിയപ്പെടുന്ന വസ്തു. ഭൗതികമായ ഏതറിവിലും ഈ മൂന്ന് ഘടകങ്ങളുണ്ട്. അറിയുന്നയാൾ, അറിവ്, അറിയപ്പെടുന്ന വസ്തു. ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം എന്നാണ് ഇതിന് സംസ്കൃതത്തിൽ പറയുക. ജ്ഞാതാവ് അറിയുന്നയാൾ, ജ്ഞാനം ഉള്ളിലുള്ള അറിവ്, ജ്ഞേയം പുറത്ത് ഉള്ള വസ്തു. വികാരങ്ങളിൽ പോലും ഇത് സംഭവിക്കാം. ഇപ്പൊ കോപം, കോപിക്കുന്നയാൾ ജ്ഞാതാവ്. ഞാൻ കോപിക്കുന്നു, ഞാനാണ് ജ്ഞാതാവ്. ഉള്ളിലുള്ള കോപഭാവങ്ങൾ, അതായത് ശത്രുവിന്റെ രൂപം, അയാൾ ചെയ്തിട്ടുള്ള പ്രവൃത്തികളെക്കുറിച്ചുള്ള സങ്കല്പം, ഉള്ളിൽ ഉള്ള അസ്വാസ്ഥ്യം, ടെൻഷൻ, ശത്രുവിനെക്കുറിച്ച് വിചാരിക്കുമ്പോൾ അല്ലെങ്കിൽ കോപം വരുമ്പോൾ, അതൊക്കെയാണ് ജ്ഞാനം, അറിവ്, കോപത്തെക്കുറിച്ചുള്ള അറിവ്. ഉള്ളിലുള്ള കോപത്തെക്കുറിച്ചുള്ള അനുഭവങ്ങളെല്ലാം അറിവ്. ഈ കോപം തന്നെ പുറത്ത് പ്രകടമാവും. ദേഹമൊക്കെ വിറയ്ക്കുന്നു, മുഖമൊക്കെ ചുമക്കുന്നു, അപമാന വാക്കുകൾ പറയുന്നു, ദേഷ്യപ്പെട്ട്. ഇതൊക്കെ പുറത്തുള്ള കോപമാണ്. കോപത്തിന് രണ്ട് രൂപം, അകത്തും പുറത്തും. ഏത് വസ്തുവിനും അകത്തും പുറത്തും രണ്ട് രൂപം. കസേരയ്ക്ക് അകത്തുള്ള കസേര, പുറത്തുള്ള കസേര, ഏതിനും ഉണ്ട് അത്. നമ്മുടെ ബന്ധുക്കളെക്കുറിച്ചൊക്കെ വിദ്യാരണ്യസ്വാമികൾ പറയും, അകത്തുള്ള വിഷയം ആണ് സുഖിപ്പിക്കുകയോ ദുഃഖിപ്പിക്കുകയോ ചെയ്യുന്നത്, പുറത്തുള്ള വിഷയമല്ല. ഒരച്ഛന് മകൻ പട്ടാളത്തിൽ ചേർന്നു, വലിയ യുദ്ധം നടക്കുകയാണ്. അച്ഛൻ വീട്ടിൽ വളരെ സന്തോഷമായി ടിവിയും ഒക്കെ കണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തോട് വിരോധമുള്ള ഒരാൾ വന്ന് പറഞ്ഞു, യുദ്ധത്തിൽ അങ്ങയുടെ മകൻ മരിച്ചു. വാസ്തവത്തിൽ മരിച്ചിട്ടില്ല, സുഖമായിട്ട് അവിടെ കഴിയുകയാണ്.
ഇദ്ദേഹം സന്തോഷമെല്ലാം നഷ്ടപ്പെട്ടു, വീട്ടിൽ നിലവിളിയായി. എന്താ? അകത്തുള്ള മകൻ മരിച്ചു. ആരോ ഒന്ന് തെറ്റിദ്ധരിപ്പിച്ചു. അകത്തൊരു മകനുണ്ട്, പുറത്തൊരു മകനുണ്ട്. അകത്തുള്ളയാൾ മരിച്ചു എന്ന് തോന്നിയപ്പോ ദുഃഖം, പുത്രൻ അവിടെ ജീവിച്ചിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഇനി മരിച്ചു പുത്രൻ, ഇവിടെ അറിയുന്നില്ല, യുദ്ധത്തിൽ മരിച്ചു, മരിച്ചിട്ട് കുറച്ച് ദിവസം തന്നെയായി. പക്ഷെ ഇവിടെ ഇതേവരെ വാർത്ത കിട്ടിയിട്ടില്ല. ഇവിടെ ടിവിയും കണ്ട് പാട്ടും കേട്ട് നൃത്തവും ചെയ്ത് അച്ഛനും മക്കളും കുടുംബാംഗങ്ങളൊക്കെ നല്ല സന്തോഷമായിട്ട് കഴിയുക. എന്താ? അകത്തുള്ള മകൻ മരിച്ചിട്ടില്ല, പുറത്തുള്ള മകൻ മരിച്ചു. അപ്പോ ഈ ത്രിപുടിയെ മനസ്സിലാക്കാൻ ഏതു വസ്തുവിനും അകത്തും പുറത്തും അതാതിന്റെ രൂപങ്ങളുണ്ട്. അകത്തുള്ള രൂപമാണ് അറിവ് അഥവാ ജ്ഞാനം. പുറത്തുള്ള രൂപമാണ് അറിയപ്പെടുന്ന വസ്തു അഥവാ ജ്ഞേയം. ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം. വികാരങ്ങളിൽ പോലും ഇത് സംഭവിക്കാം. ജ്ഞാതാവ് അറിയുന്നയാൾ, ജ്ഞാനം പദാർത്ഥത്തിന്റെ അകത്തുള്ള ഭാവം, വികാരമായാൽ പോലും ഉള്ളിലുള്ള ഭാവം, പുറത്തുള്ള ഭാവം ജ്ഞേയം, അറിയപ്പെടുന്ന വസ്തു. ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം, അറിയുന്നയാൾ, അറിവ്, അറിയപ്പെടുന്ന വസ്തു. ഒന്നുകൂടെ ത്രിപുടി നല്ലവണ്ണം മനസ്സിലാക്കി വെക്കുക. ഈ ത്രിപുടി പോലും ബോധം മാത്രം. ഒന്ന് ചിന്തിച്ചു നോക്കുക, ബോധം പോയാൽ അറിയുന്ന ആളുണ്ടോ? ഉള്ളിലെ അറിവുണ്ടോ? പുറത്തറിയപ്പെടുന്ന വസ്തുവുണ്ടോ? ഇല്ല. ബോധം പോയാൽ മൂന്നുമില്ല. അപ്പോ ബോധത്തിന്റെ തന്നെ മൂന്ന് ഘടകങ്ങളാണ് ജ്ഞാതാവും ജ്ഞാനവും ജ്ഞേയവും. ഈ ത്രിപുടി മുടിയണം. 14-ാം ശ്ലോകത്തിൽ ഗുരുദേവൻ പറഞ്ഞത്, ഈ ത്രിപുടി ഇല്ലാതായാൽ എന്ന് പറഞ്ഞാൽ ഇത് മൂന്നും ഒന്ന് തന്നെ എന്നുറപ്പായാൽ, അറിയുന്ന ഞാനും എന്റെ ഉള്ളിൽ അറിയപ്പെടുന്ന പദാർത്ഥവും പുറത്ത് അറിയപ്പെടുന്ന പദാർത്ഥവും ഒന്ന് തന്നെ എന്നുറപ്പായാൽ ത്രിപുടി മുടിഞ്ഞു. അതോടുകൂടി ത്രിഭുവനസീമ കടന്നു തിങ്ങി വിങ്ങുന്ന ആ അഖണ്ഡ ബോധം അനുഭവഗോചരമാവും. നമ്മുടെ അറിവിലെ ത്രിപുടി മുടിഞ്ഞാൽ പുറത്തും സർവത്ര നമുക്ക് ഒരൊറ്റ വസ്തുവിനെ, ബോധത്തെ, ബ്രഹ്മത്തെ അനുഭവിക്കാൻ കഴിയും. ഇപ്പൊ ഉള്ളിൽ ത്രിപുടി ഉള്ളതുകൊണ്ട് പുറത്തും പലതുണ്ടെന്നുള്ള തോന്നൽ, ഇത് നല്ലവണ്ണം ശാസ്ത്രീയമായി വിശകലനം ചെയ്ത് മനസ്സിലാക്കുക. വേദാന്തം ഒരുപാട് പഠിക്കാനൊന്നുമില്ല.
ശാസ്ത്രീയമായി ബോധരൂപമായ ഒരു വസ്തുവേ ഇവിടെ നിലവിലുള്ളൂ. ആരെവിടെ ഏത് ചന്ദ്രനിലോ സൂര്യനിലോ പോയി ചിന്തിച്ചു നോക്കട്ടെ, ബോധം ബ്രഹ്മം മാത്രമേ ഇവിടെ വസ്തുവായി നിലവിലുള്ളൂ. അതിലുണ്ടാകുന്ന വെറും നാമരൂപഭ്രമങ്ങളാണ് മറ്റെല്ലാം. ഇത് ചിന്തിച്ചുറപ്പിച്ചിട്ട് കാണുന്നതൊക്കെ ബ്രഹ്മമാണ് എന്നുള്ളിൽ ഉറപ്പിക്കാൻ എന്താണ് പ്രയാസം? എന്ത് കണ്ടാലും സർവം ബ്രഹ്മമയം, ഈശാവാസ്യവിധം സർവം. ത്രിപുടിയിലെ ജ്ഞാതാവും ജ്ഞാനവും ജ്ഞേയവും അതും ഒരേ ബോധം ബ്രഹ്മം തന്നെ എന്നുറപ്പായാൽ ത്രിപുടി മുടിഞ്ഞു. എന്നിൽ നിന്നും ഭിന്നമായി ഒരറിവെന്നിലില്ല, അറിയപ്പെടുന്ന വസ്തുവുമില്ല, ഒക്കെ ഒരേ ബോധം. ഈ ത്രിപുടി മുടിഞ്ഞാൽ ഗുരുദേവൻ പറയുന്നില്ലേ 14-ാം പദ്യത്തിൽ, ത്രിഭുവനസീമ കടന്നു തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപം. ഗുരുദേവനൊക്കെ അത് സൂര്യതുല്യം അനുഭവിച്ച് നമ്മോട് പറയുകയാണ്.